മുന്തും പോരിശു പൊന്തും മുത്തറസൂലിൻ മദിഹിൻ നിശിലായി ഹൃത്തടമാകെ ഹബീബ് നിറക്കല്ല. ഖാത്തിമുലമ്പിയ നൂറൊളിവാലെ ഹാജത്തേറേതുള്ള മുഹിബ്ബൻ മോഹം ഹാസിലതാക്കാൻ ധന്യമദീനയിൽ എന്നെ വിളിക്കല്ല.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. കൽപ്പവൃക്ഷത്തിൻ വിത്താകും ഇത് മുപ്പാരിനും റഹ്മത്താകും, ഭൂതലത്തിൻ സമ്പത്താകും, ദൈവദൂതർ മാലോകർക്കുമേ കോടി മുത്താകും. തൗഹീദ് മുന്തിച്ച് തഖ്വ മദാറെന്നറിയിച്ച് തൗബ ദവാമായി കാണിച്ച് വിശ്വമാകെയും വിശുദ്ധി പരത്തിയ ഹാത്തിമുൽ അംബിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹപ്പിറവിയുടെ വസന്ത പൊലിമയിൽ വിശ്വാസി മാനസങ്ങൾ ആനന്ദം കൊള്ളുകയാണ്. ഏവർക്കും ഒരായിരം നബിദിനാശംസകൾ.
മുന്തും പോരിശു പൊന്തും മുത്തറസൂലിൻ മദിഹിൻ നിശിലായി ഹൃത്തടമാകെ ഹബീബ് നിറക്കല്ല. ഖാത്തിമുലമ്പിയ നൂറൊളിവാലെ ഹാജത്തേറേതുള്ള മുഹിബ്ബൻ മോഹം ഹാസിലതാക്കാൻ ധന്യമദീനയിൽ എന്നെ വിളിക്കല്ല.
It is impossible for anyone who study the life and character of the great prophet of Arabia, who knows how he taught and how he lived, to feel anything but reverence for that mighty prophet, one of the great messenger of the supreme. Arabian മരുഭൂമിയിൽ ജനിച്ച മഹാനായ പ്രവാചകന്റെ ജീവിതവും സ്വഭാവ സവിശേഷതയും അറിയുകയും അവിടുത്തെ അധ്യാപനങ്ങളും ചര്യയും മനസ്സിലാക്കുകയും ചെയ്ത ഒരാൾക്ക് ദൈവത്തിന്റെ തിരുദൂതരെക്കുറിച്ച് ബഹുമാനം മാത്രമേ തോന്നുകയുള്ളൂ. അത്രമേൽ ഉന്നതനാണ് ഉലക പരിപാലകന്റെ ഉത്തമ സൃഷ്ടിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാരിലാകെയും പരിപാവന മാതൃക തീർത്ത പുണ്യനബിയുടെ അപദാന കീർത്തനങ്ങൾ കോർത്ത് താളത്തിൽ ദഫുമുട്ടി ചടുല ചുവട് തീർക്കുന്ന സ്കൗട്ട് ടീമിന്റെയും കുഞ്ഞിളം കൈകളിൽ വർണ്ണപുഷ്പങ്ങളേന്തി കൺകുളിർമയേകുന്ന ഫ്ലവർ ഷോ ടീമിന്റെയും അകമ്പടിയാൽ മധുര മധുഹിൻ മഹിത ശീലു തീർത്ത മനോഹരമായ നബിദിന ഘോഷയാത്രയാണ് ഇതാ ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. കലർപ്പില്ലാത്ത സ്നേഹപാശം കൊണ്ട് ഹൃദയങ്ങൾ ബന്ധിച്ച് സ്വർഗസമാനമായ ശാന്തി മന്ത്രങ്ങളിലൂടെ ജനമനം കൂട്ടിക്കൊണ്ടുപോയ അഹ്സനെ അജ്മൽ അഹ്മദെ മുർസൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട പ്രൗഢഗംഭീരമായ നബിദിന ഘോഷയാത്രയാണ് ഈ രാജവീതിയെ ധന്യമാക്കി കടന്നു വരുന്നത്. അനുമോദിക്കുക, ആശീർവദിക്കുക, അണിചേർന്നുകൊണ്ട് അനുഗ്രഹിക്കുക.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
പ്രവാചക പ്രണയത്തിന്റെ പാരമ്യതയിൽ നിന്ന് ഇഷ്കിന്റെ മഷിയിൽ മുക്കിയ ഇശലിന്റെ മധുരമന്ത്രവുമായി ഇമാം ബുസൂരി പറയുന്നുണ്ട്, ഫാക്കൻ നബിയിന ഫീ ഖൽഖിൻ വഫീ ഖുലുഖിൻ വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും മറ്റു പ്രവാചകന്മാർക്ക് മുകളിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിജ്ഞാനത്തിലും ഔദാര്യത്തിലും അവിടുത്തോട് സമന്മാർ ആരും തന്നെയില്ല. He was the only one in history who was supremely successful on both religious and secular level. തിരുത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർണ്ണനകൾക്കപ്പുറം പൂർണ്ണതയുടെ മനുഷ്യരൂപം പ്രാപിച്ച സത്യവിത്ത്. അവിടുത്തെ അനുഗ്രഹപ്പിറവിയുടെ വസന്ത പൊലിമയാൽ മുത്തുനബിയോടുള്ള അടങ്ങാത്ത അനുരാഗത്തിൽ ചാലിച്ചെടുത്ത ചുടുരക്തമാണ് ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്നതെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഐതിഹാസികമായ നബിദിന ഘോഷയാത്ര കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം സ്നേഹഹാരങ്ങൾ വാരി വിതറുക.
मुस्तफ़ा की सबसे ऊंची शान है, मुस्तफ़ा की सबसे ऊंची शान है, मेरा नबी, मेरा नबी, मेरा ईमान है, मेरा नबी।
നബി സ്നേഹത്തിന്റെ നിലാമയ തൂകുന്ന ഇശലലകൾ ഹൃദയകോണിൽ സ്വർഗസുഖമേകുകയാണ്. ഹമാരെ ഏക് സജ്ദാ ബി മക്ബൂൽ ജായേഗ നമാസോ ജോ തും ഭൂൽ ജായേ യാ റസൂലല്ലാ. അങ്ങയെ മറന്നുകൊണ്ടുള്ള ഒരു ആരാധനയും സ്വീകാര്യമല്ല നബിയെ. നബി ത്വാഹ തങ്ങളെ ചന്ദ്രവദനം കണ്ട് ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. അത്രമേൽ മികൈന്ത ചന്തമിൽ മുന്തിയ ചിത്തിരമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ രാജവീതിയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അണിചേർന്നുകൊണ്ട് അനുഗ്രഹിക്കുക.
പാറും പറവകളും പാറി പറന്നുയരും എന്റെ റസൂലുള്ളാവിൻ ചാരി പറന്നെത്തിടും.
ഇന്ന ബൈത്തൻ അൻത സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. വല്ല വീട്ടിലും അങ്ങ് താമസിച്ചാൽ അവിടം വിളക്കു വേണ്ട നബിയെ. അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർണ്ണാഭമായ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ രാജവീതിയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ഉരത്തന്ന് നബി മക്കത്തൊരു മിക ജബലിന്ന് ഉയർന്നാഥനഹതെന്ന് മൊഴിന്താനേ.
അബൂജഹലഹങ്കാരത്തട തുന്നി അണന്നന്ന് ജിബ്രീലും വഹ്യാലേ.
മദ്യപാനഘോഷവും മദനോത്സവങ്ങളും വംശഹത്യയും വർണ്ണവെറിയും ബിംബപൂജയും നരബലിയും ഗോത്രപ്പകയും ചേരിതിരിവും പോലുള്ള തിന്മയുടെ താളപ്പെരുക്കം മൂത്ത് അമ്പരമാറിലെ താരകങ്ങൾ പോലും അന്ധകാരം കണ്ട് കണ്ണു ചിമ്മിയ ആറാം നൂറ്റാണ്ടിൽ കെതിവില്ലാത്ത കലാമും കറമ പുലർത്തുന്ന കർമ്മവും ലുത്ഫ് നിറഞ്ഞ കൽബും കൊണ്ട് റബ്ബ് ഹബീബായി കണ്ട ഷജറും ഹജറും സലാം ചൊല്ലിയ ഷറഫിലെ ബദറുത്തമാമായ സുബുലുൽ ഹുദ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഐതിഹാസികമായ ജന്മദിനം വന്നണഞ്ഞു. ഏവർക്കും ഒരായിരം ജന്മദിനാശംസകൾ. വാരുറ്റ പൈതലെ താലോലം, റബ്ബിൻ കാരുണ്യക്കാതലെ താലോലം, ആമിനത്തൻ പൊൻകിടാവല്ലോ പാരിൽ തൂമ വളർത്തു നിലാവല്ലോ. ആരോമൽ തിങ്കൾ ഉദിക്കുന്നു, തിങ്ങും കൂരിരുൾ ഓടിയൊളിക്കുന്നു, പൂരിത ശോഭ പരക്കുന്നു, കൽബിൽ പാരിച്ച ആമോദം തളിർക്കുന്നു. പൂർവികരേറ്റം പുകൾപാടി വന്ന സാർവിക സൗരഭ്യ പൂവാടി ഖാത്തിമുൽ അംബിയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മനം നിറയെ മുത്തുനബി എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ പ്രവാചക പ്രണയത്തിന്റെ താളമേളങ്ങളുമായി ആശിഖു റസൂലിങ്ങൾ പകർന്ന പാവനപാത ഹൃദയത്തോട് ചേർത്ത് വച്ച് നബിദിന ഘോഷയാത്ര കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
അതപുരത്ത സുറൂർ തമാമ സുലഭമായി സ്വലവാത്ത് ദവാമ സുവനബാബിൽ ചേർത്ത മഖാമ മാരിവില്ലഴകോട് സലാമ. അതപുരത്തെ സുറൂർ തമാമ സുലഭമായി സ്വലവാത്ത് ദവാമ സുവനബാബിൽ ചേർത്ത മഖാമ മാരിവില്ലഴകോട് സലാമ.
ഇന്ന റസൂല ലിസൈഫിൻ യുസ്തലാഉ ബിഹി മുഹന്നദുൻ മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. അവിടുത്തെ പ്രകാശം ഉന്നതമായ വാളുകളുടെ തിളക്കത്തെ കവച്ചു വച്ചിരിക്കുന്നു. കൂവത്തെ ഇഷ്ക് സെ ഹർ പസ്തു കൊ ബാലാ കർ ദേ, ദഹർ മേ ഇസ്മെ മുഹമ്മദ് സെ ഉജാല കർ ദേ. പ്രേമശക്തിയാൽ ഈ താഴ്ന്ന സ്ഥലങ്ങൾ അത്രയും ഉന്നതമാക്കൂ. മുഹമ്മദിന്റെ തിരുനാമമായി കാലാന്തരങ്ങളെ പ്രഭാപൂരിതമാക്കൂ. പുണ്യപ്രവാചകരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന നാളിൽ നബി സ്നേഹത്തിന്റെ നിറനിലാവ് തീർത്തുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ചിരിവിതറും പൂമുത്ത് തിരിതെളിയും നേരത്ത് നിരനിരയാ ദേശത്ത് അജബുകളേറെ നബിയുടെ ജനനമതാം പന്ത്രണ്ടിൻ ചരിതമതേറെ.
ഹുബ്ബു ഹിബ്ബി ഹബ്ബത്തുൻ ഫീ ലുബ്ബി ഖൽബി അൻബതത് ഹുബൂബുഹാ മാ കുല്ലി ഹുബ്ബിൻ മിൻഹു ലിൽ മുഹാലി ഹാൽ. പ്രവാചക സ്നേഹം ഒരു വിത്ത് പോലെയാണ്. ആ വിത്ത് ഹൃദയത്തിനുള്ളിൽ മുളക്കുകയും വടവൃക്ഷമാവുകയും വിവിധ ശിഖരങ്ങളായി വ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന ഉമറുൽ കാഹിരിയുടെ കാവ്യ സന്ദേശം നെഞ്ചു ചേർത്ത് വച്ച് പർവാൻ കോ ചിറാ ഹെ ബുൽബുൽ കോ ബുൽബസ് സിദ്ദീഖ് കെ ലിയേ ഹുദാ കി റസൂൽ ബസ്. പ്രാണികൾക്ക് വിളക്കുണ്ട്, ബുൽബുലുകൾക്ക് പുഷ്പങ്ങൾ മതി, സിദ്ദീഖിന് ദൈവദൂതൻ മതി എന്ന ഇഷ്കിൻ അക്ഷരങ്ങളും ചേർത്ത് വച്ച് പഠിച്ചു പകർത്താൻ പാഠങ്ങൾ ഏറെ തന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന നാളിൽ വിശ്വാസികൾ ആത്മീയതയുടെ പ്രണയ പ്രയാണ പൗർണമികളാവുകയാണ്. ഏവർക്കും ഒരായിരം നബിദിനാശംസകൾ.